നെയ്യാറ്റിൻകര നഗരസഭയിലെ വെൺകുളത്തിൽ വെള്ളത്തിന് പകരം പുല്ല് വളരുന്നു. സർക്കാരിനെതിരെ പരാതിയുമായി പ്രദേശവാസികൾ. കുടിവെള്ളത്തിനും കൃഷിക്കും മറ്റ് ആവശ്യങ്ങൾക്കുമായിട്ടാണ് ഈ കുളം ഉപയോഗിച്ചു വന്നിരുന്നത്. എന്നാൽ ഇന്നിവിടെ ഒന്ന് കുളിക്കുവാനോ കൈകാലുകൾ കഴുകുവാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലാണ്. ലക്ഷങ്ങൾ മുടക്കി നവീകരണ പരിപാടികൾ നടത്തി ഏതാനും ദിവസങ്ങൾ തികയുന്നതിന് മുൻപേ തന്നെ ഈ ദുരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. കുളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പുല്ല് വളർന്നു കിടക്കുകയാണ്. കുളത്തിൽ നിന്നും ദുർഗന്ധവും ഇഴജന്തുക്കളുടെ ശല്യവും കാരണം ഇതുവഴി കാൽനട യാത്രക്കാർക്ക് പോലും കടന്നു പോകാൻ പറ്റാത്ത വിധം ദുരവസ്ഥയാണ് കാണുന്നത്. ഒരേക്കറിലധികം വിസ്തീർണം വരുന്ന ഈ വെൺകുളം നവീകരിച്ച് തരണമെന്ന ആവശ്യവും ഇപ്പോൾ വളരെ ശക്തമായി ഉയർന്നു കേൾക്കുന്നു. സർക്കാർ അനാസ്ഥ കൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു കുളം നശിച്ചു പോകുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. ഒപ്പം തന്നെ സർക്കാർ ഈ വെള്ളത്തിൽ എന്തെങ്കിലും വിത്ത് പാകിയോ എന്നതും പൊതുജന വികാരം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രദേശവാസികൾ തന്നെ പ്രതികരിക്കുന്നു.
ഈ കുളം എന്ന് പറഞ്ഞാൽ ഒരു സമയത്തും ഈ നാട്ടിലെ കൊച്ചു പിള്ളേർക്ക് നീന്തൽ പഠിക്കാനായാലും മറ്റുള്ള കൃഷി ആവശ്യങ്ങൾക്കായാലും മറ്റുള്ള ആൾക്കാർക്ക് ഒരു മൂന്ന് സൈഡ് റോ റോഡുള്ളതാണ്. ഈ റോഡിൽ നിന്ന് ഒരു വാഹനത്തിൻ്റെ ഡ്രൈവറിനായാലും കിളിക്കായാലും അതിനെ സംബന്ധിച്ച് ആർക്കായാലും ഈ കുളത്തിൽ ഏത് സമയത്തൊന്ന് കുളിക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കുളത്തിൽ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ചൊറിച്ചിലും മറ്റുള്ള അസുഖങ്ങൾ മാത്രമേ ഈ കുളത്തിൽ നിന്ന് സമ്പാദ്യം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് ഈ കുളത്തിന് വേണ്ടി ഒരു അന അനവധി പ്രാവശ്യം ഫണ്ട് ഒരുപാട് അനുവദിച്ചതാണ്. അനുവദിച്ച് ഈ കുളത്തിന് വേണ്ടി എത്ര രൂപ അനുവദിച്ചെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഞാൻ പറയും, ഇത് ചുറ്റിനും പാർക്കും മറ്റുള്ള ഒരു വിശ്രമ കേന്ദ്രമായിട്ട് അനുവദിച്ച ഒരു കുളമായിട്ടാണ് നമുക്കറിയാവുന്നത്. അന്ന് തൊട്ട് കുറച്ച് ഇതിലുള്ള ചെളികളും മറ്റുള്ള മാലിന്യങ്ങളും കുറച്ച് വാരി മാറ്റി എന്നതല്ലാതെ ഈ കുളത്തിന് ചുറ്റും കെട്ടുകയോ മറ്റുള്ള സംവിധാനം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. കൽപ്പടവ് പോലും ഒരാളിന് രണ്ടാമത്തെ കൽപ്പടവിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ അപ്പോൾ തന്നെ ആ നേരെ പോകുന്ന ആ വ്യക്തി കുളത്തിലേക്കാണ്. കാരണം കൽപ്പടവെന്ന് പറയാനായിട്ടില്ല. ചുറ്റുപാടും നമ്മുടെ സഹപ്രവർത്തകർ എല്ലാവരും കൂടെ ഇരിക്കുന്ന സമയത്ത് വന്ന് വൃത്തിയാക്കിയതാണ്. അവർ ഈ പുല്ല് തന്നെ കുറച്ചുണ്ടായിരുന്ന സമയത്ത് വാരി കരയ്ക്കാണ് വെച്ചിട്ട് പോയത്. കരയ്ക്ക് വെച്ചിട്ട് പോയപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ പുല്ലൊന്ന് വാരി മാറ്റിത്തരണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ മുനിസിപ്പാലിറ്റി വന്ന് മാറ്റുമെന്നാണ് പറഞ്ഞത്. അത് അങ്ങനെ തന്നെ നിന്ന് മൊത്തം കുളത്തിന് ചുറ്റും മൊത്തം ഈ പുല്ല് ഇപ്പോഴാണ് ഇത്രയും വ്യാപിച്ചത്. ഇതിനു മുമ്പ് ആദ്യമെന്ന് പറഞ്ഞ ഈ കുളത്തിലുണ്ടായിരുന്ന വെച്ചാൽ താമരയോ ആമ്പോലോ ഇങ്ങനെയുള്ള ഇതായിരുന്നു. ഇപ്പോൾ ഈ കുളത്തിലൊരു താമരയോ ആമ്പോലോ മറ്റുള്ള ഒന്നുമില്ല. നമുക്ക് എനിക്ക് പറയാനുള്ളത് എത്രയും വേഗം ഈ നമ്മുടെ ഈ കൊച്ചു കുട്ടികൾക്കായാലും മറ്റുള്ള ഈ വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഈ കുളം നവീകരിച്ച് തരണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് ഈ നമുക്ക് ഈ ചുറ്റുപാട് നോക്കിയാൽ തന്നെ അറിയാം, ഇപ്പോൾ ഈ ചുറ്റുപാട് മൊത്തവും പുല്ലാണ്. പുല്ലിനുണ്ടാവുന്ന ഈ പുല്ലിനെ സംബന്ധിച്ചുണ്ടാകുന്ന വെച്ചാൽ പുല്ലിൽ എപ്പോഴും ഇഴജന്തുക്കളാണ്. എപ്പോഴും കുട്ടികളായാലും മുതിർന്നവർ സഞ്ചരിക്കുന്ന വയസ്സായ വൃദ്ധർ എല്ലാവരും ഈ കുളത്തിന് ചുറ്റും സഞ്ചരിക്കുന്നതാണ്.
ഈ കുളം നേരത്തെ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, നല്ല രീതിയിലായിരുന്നു. പായലിവിടെ വൃത്തിയാക്കിയ സമയത്താണ് ഈ പായലെല്ലാം അവിടെ വച്ചിരുന്നത്. അപ്പോൾ എടുത്തുകൊണ്ട് അതിന് അത് മൊത്തം ഇവിടെ വന്ന് അടിഞ്ഞ് കൂടുകയും ഇപ്പോൾ ഇത് വൃത്തിയാക്കിയിരുന്നെങ്കിൽ നമുക്കിവിടെ നീ മീൻ വളർത്തുകയും പിന്നെ ഈ കടലിലും കുളത്തിൻ്റെയൊക്കെ അരികിൽ പോയിരിക്കും പോലെ നമുക്കിവിടെയും വന്നിരിക്കാം. ഇവിടെ വന്നിരിക്കുമ്പോൾ ഒരു നല്ല തണുത്ത കാറ്റും നല്ലൊരു എനർജി പോലെ നമുക്ക് തോന്നും. പിന്നെ നീന്തൽ നല്ല രീതിയിൽ പഠിക്കുകയും ചെയ്യാം. മീൻ വളർത്താനും നമുക്കിവിടെ നല്ല രീതിയിലായിരിക്കും.
വെൺകുളത്തിൽ ഇപ്പോഴ് ഈ ഈ അവസ്ഥയിൽ കിടക്കണ മണ്ണ് മണ്ണും കോരി ചെളിയും കോരി അവർ അതിനൊക്കെ പൈസ വിറ്റ് പൈസയാക്കി ഈ പുല്ലും പിടിച്ച് പോച്ചയും പിടിച്ച് ഇതൊക്കെ കിടക്കുകയാണ്. അത് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇത് ചെയ്തേ പറ്റുള്ളൂ, നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഇവിടെ പാർക്ക് വരണം, അത് വരണം, ഇതെല്ലാം പറമ്പൊക്കെ സ്ഥലമാണ്. ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. അവർ ആശുപത്രി തടി കൊണ്ടിട്ടിരിക്കുന്നതെല്ലാം ഈ ഈ ഇവിടെയുള്ള പറമ്പൊക്കെയുള്ള വസ്തുവാണ്. അപ്പോൾ അവിടെ എന്തെങ്കിലും ഈ പിള്ളേർക്ക് വന്നിരുന്ന് വൈകുന്നേരം നീന്താനും അവർക്ക് ഇത്തിരി കാറ്റുകൊണ്ട് കുറേ നേരം ഇരിക്കാനും എടുക്കാനുമുള്ള സൗകര്യം അവർക്ക് ഇത് ചെയ്യണമെങ്കിൽ മുനിസിപ്പാലിറ്റി വിചാരിച്ചാലേ നടക്കുകയുള്ളൂ. അതിനുള്ള സ്ഥലമുണ്ട് ഇവിടെ. അത് ഇന്ന് വരും നാളെ വരുമെന്ന് പറയുന്നതല്ലാതെ ഒന്നും ശരിയാവണില്ല.
ഈ കുളം കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇതൊരു നീളം നീളം കൂടിയ ഒരു കുളമാണ്. രണ്ട് സൈഡും നല്ല നീളമുണ്ട്. അപ്പോൾ ഈ നീ നീളം നീളമുള്ള ഗുണമെന്ന് വെച്ചാൽ നമുക്ക് നീന്താനും എടുക്കാനൊക്കെ വളരെ അനുയോജ്യമായ ഒരു കുളമാണ്. പക്ഷേ ആ കുളം ഇപ്പോൾ ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഒരു വളരെ വിഷമമാണ്. ഈ ഞാനൊക്കെ നീന്തൽ പഠിച്ചത് ഈ കുളത്തിൽ നിന്നാണ്. ഇപ്പോൾ ഈ കുളം ഇങ്ങനെ കിടക്കണ കാണുമ്പോൾ തന്നെ ഈ നാടിൻ്റെ നാടിൻ്റെ മുഖമെന്ന് തന്നെ പറയാം ഈ കുളം. പക്ഷേ ഈ നാടിനെ പറ്റി അറിയണമെങ്കിൽ ഈ കുളത്തിനെ തന്നെ കാണണം. അത് അത്രയും ശോചനീയ അവസ്ഥയാണ് ഈ നാടിൻ്റെ കാര്യവും ഈ കുളത്തിൻ്റെ കാര്യവും.